ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് അമേരിക്കയിലെ ബോസ്റ്റൺ, മസാച്യുസെറ്റ്സ് എന്ന സ്ഥലത്താണ് Eve Torres ജനിക്കുന്നത്. Eve ടോറസിൻ്റെ യഥാർത്ഥ പേര് ഇവ് മറി ടോറസ് എന്നാണ്. Eve Torres അമേരിക്കൻ ആക്ട്രസും ഡാൻസർ, മോഡൽ, മാർഷ്യൽ ആർട്സ് ഇൻസ്ട്രക്ടറും റിട്ടയർഡ് പ്രൊഫഷണൽ റെസ്ലറുമാണ്. Eve Torres നിലവിൽ ഡബ്ല്യു ഡബ്ല്യു ഇയുമായി അംബാസഡർ എന്ന രീതിയിലുള്ള കോൺട്രാക്റ്റാണ് സൈൻ ചെയ്തിരിക്കുന്നത്. ആദ്യമായി ഡിവാസ് ചാമ്പ്യൻഷിപ്പ് മൂന്ന് തവണ നേടുന്നതും Eve Torres ആണ്. ടോറസിൻ്റെ കരിയർ ആരംഭിക്കുന്നത് മോഡലും ഡാൻസറുമായിട്ടാണ്. ടോറസിൻ്റെ wrestling കരിയർ ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴിലെ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഡിവാസ് സെർച്ച് എന്ന പരിപാടിയിൽ പങ്കെടുക്കുകയും പിന്നീട് ടോറസ് രണ്ടായിരത്തി ഏഴിലെ ഡിവാസ് സെർച്ച് വിന്നറാവുകയും ചെയ്തു. ഈ വിജയത്തിന് പിന്നാലെ ടോറസ് ഡബ്ല്യു ഡബ്ല്യു ഇയിലെ ഡെബ്യൂട്ടിനായുള്ള ട്രെയിനിങ്ങിനായി ഡബ്ല്യു ഡബ്ല്യു ഇയിലെ ഡെവലപ്മെന്റൽ ടെറിട്ടറി ഒഹിയോ വാലി wrestling ഇൽ ടോറസ് ചേർന്നു. Eve ടോറസിൻ്റെ ഡെബ്യൂട്ടുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി എട്ട് ജനുവരി പതിനൊന്നിന് നടന്ന സ്മാക്ഡൗണിൽ ഒരു പ്രോമോ ഡബ്ല്യു ഡബ്ല്യു ഇ കാണിക്കുകയുണ്ടായി. പിന്നീട് ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി എട്ടിൽ നടന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ ബെറ്റിസ്റ്റയെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടാണ് തൻ്റെ ഡബ്ല്യു ഡബ്ല്യു ഇ കരിയർ ആരംഭിക്കുന്നത്. Eve Torres തൻ്റെ ടെലിവൈസ്ഡ് ഇൻ-റിംഗ് ഡെബ്യൂട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി എട്ട് നവംബർ മൂന്നിന് നടന്ന റോ എപ്പിസോഡിൽ സിക്സ്റ്റീൻ ഡിവ ടാഗ് ടീം മാച്ചിലാണ്. ഡബ്ല്യു ഡബ്ല്യു ഇയിലെ ടോറസിൻ്റെ ആദ്യ മെയിൻ സ്റ്റോറി ലൈൻ നടന്നത് രണ്ടായിരത്തി ഒൻപതിൽ മിഷൽ മെക്കൂളിനെതിരെയാണ്. തൻ്റെ സിംഗിൾസ് മാച്ച് ഡെബ്യൂട്ട് നടന്നത് ഫെബ്രുവരി ആറിന് നടന്ന സ്മാക്ഡൗൺ എപ്പിസോഡിലാണ്. മിഷൽ മെക്കൂളിന് എതിരായ ആ മത്സരത്തിൽ Eve Torres പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ അഞ്ചിന് നടന്ന റോ എപ്പിസോഡിൽ ഡ്രസ് ടു ഇംപ്രസ് എന്ന ബാറ്റിൽ റോയലിൽ ജയിക്കുകയും ഡിവാസ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള നമ്പർ വൺ കണ്ടൻഡറാവുകയും ചെയ്തു. പിന്നീട് അടുത്ത റോയിൽ ടോറസ് മറീസിനെ പരാജയപ്പെടുത്തി തൻ്റെ ആദ്യ ഡിവാസ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Eve Torres ഡബ്ല്യു ഡബ്ല്യു ഇയോട് റിലീസ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. തൻ്റെ വെഡ്ഡിംഗ് ആസൂത്രണം ചെയ്യാനും Gracie women's empowerment self defence പ്രോഗ്രാമിൻ്റെ ഇൻസ്ട്രക്ടർ ആയതുകൊണ്ടും ഡബ്ല്യു ഡബ്ല്യു ഇയിൽ നിന്ന് റിലീസിനായി Eve Torres ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഒൻപതിന് ടോറസ് സ്ലാമി അവാർഡിൽ അപ്പിയർ ചെയ്യുകയും ഡിവാസ് ഓഫ് the year പുരസ്കാരം the Bella ട്വിൻസിന് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുതൽ ടോറസ് ഡബ്ല്യു ഡബ്ല്യു ഇയിലെ അംബാസിഡറായി പ്രവർത്തിച്ചു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.